നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. mohanlal ഇനെയും സുചിത്രയും പോലെ തന്നെ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനാണ് അവരുടെ മക്കളായ പ്രണവും വിസ്മയയും. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. മക്കളുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒപ്പമാണ് താരദമ്പതിമാർ. അതേസമയം vismayamohanlal സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. ഇപ്പോഴത്തെ നടൻ mohanlal ഇന്റെ മകൾ vismayamohanlal നായികയായി എത്തുന്ന തുടക്കത്തിന്റെ പൂജ നടന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. mohanlal കുടുംബസമേതമാണ് ചടങ്ങിനെത്തിയത്. suchithramohanlal സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ മകൻ പ്രണവ് മോഹൻലാലാണ് ആദ്യ ക്ലാപ്പ് അടിച്ചുകൊണ്ട് സിനിമയ്ക്ക് തുടക്കം കുറിച്ചത്. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ ദിലീപ്, ജോഷി, രജപുത്ര രഞ്ജിത്ത് തുടങ്ങി സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. judeantony Joseph സംവിധാനം ചെയ്യുന്ന തുടക്കം നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ്. ആക്ഷൻ എന്റർടൈനർ ആകും ചിത്രം. ഇവരുടെ 37ാമത്തെ ചിത്രമാണിത്. ആന്റണിയുടെ മകൻ ആശിഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ജെയ്ക്സ് ബിജോയാണ് സംഗീതം. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം. ചമൻ ചാക്കോയാണ് എഡിറ്റർ. മൊയ്ത്തായി ഉൾപ്പെടെയുള്ള ആയോധന കലകളിൽ പരിശീലനം നേടിയ ആളാണ് വിസ്മയ. ഈ പശ്ചാത്തലം കണക്കിലെടുത്താണ് ആയോധന മുറകൾക്ക് പ്രാധാന്യമുള്ള ഒരു സിനിമയിൽ വിസ്മയയെ judeantony നായികയാക്കാൻ തീരുമാനിച്ചത് എന്നാണ് സൂചന. എഴുത്തിലും ചിത്രരചനയിലും താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന വിസ്മയയുടെ അഭിനയ രംഗത്തേക്കുള്ള പുതിയ തുടക്കത്തിനായി സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മകൾ സിനിമയിലേക്ക് എത്തിയതിൽ സന്തോഷമെന്ന് mohanlal പറഞ്ഞു. ഞാനും സിനിമയിൽ ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. കാലത്തിന്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു. നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ നടനാക്കിയതും 48 വർഷങ്ങൾ നിലനിർത്തിയത് എന്നും mohanlal പറഞ്ഞു. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വിസ്മയമായാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ മകൾക്കിട്ട പേര് പോലും vismayamohanlal എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ വിസ്മയ പഠിച്ചിട്ടുണ്ട്. മകൾ സിനിമയിൽ അഭിനയിക്കണമെന്ന് ഒരു ആഗ്രഹം പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കുക എന്നത് അത്ര അനായാസമായ ഒരു കാര്യമല്ല. എന്നാൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. നിർമ്മാണ കമ്പനിയും കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസറുമുണ്ട്. ഒത്തിണങ്ങിയ ഒരു കഥ കിട്ടിയപ്പോൾ വിസ്മയ അഭിനയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നും mohanlal പറഞ്ഞു. സിനിമയുടെ പേര് തന്നെ തുടക്കം എന്നാണ്. സിനിമയിൽ അഭിനയിക്കാനും നിലനിൽക്കാനും കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവണം. എന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായി എനിക്കൊപ്പം എപ്പോഴും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്റെ വീഴ്ചയിലും എന്നെ ചേർത്ത് പിടിക്കുന്ന സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തനിച്ച് ഒന്നും നേടാൻ കഴിയില്ല. ഒരു സംഘത്തിന്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്കെല്ലാം സാധ്യമാവുക. എത്ര നല്ല അഭിനേതാവാണെങ്കിലും അയാൾക്ക് നല്ല അവസരങ്ങളും കഥകളും കിട്ടിയാൽ മാത്രമേ സിനിമയിൽ നിലനിൽക്കൂ എന്നും mohanlal വ്യക്തമാക്കി. മകൾ വിസ്മയയ്ക്കും മകൻ പ്രണവിനും അത്തരത്തിൽ സിനിമയിൽ നല്ല അനുഭവങ്ങളും സഹപ്രവർത്തകരും ഉണ്ടാകട്ടെ എന്ന് mohanlal ആശംസിച്ചു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന്. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസിയുണ്ട്, അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അവരെ അവരുടെ ഇഷ്ടങ്ങൾക്കെല്ലാം സമ്മതിച്ചവരാണ് ഞാനും സുജിയും. ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായയും സിനിമയിലേക്ക് വരണം എന്നത്.
അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ ഒരാളെ സിനിമയിൽ കൊണ്ടുവരുന്നതിന് എനിക്ക് എന്റേതായ ലിമിറ്റേഷൻസ് ഉണ്ടെന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. മക്കൾക്ക് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം നൽകാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. മായ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള കുട്ടിയാണ്. പക്ഷെ അഭിനയത്തിലേക്ക് വരുമെന്ന് കരുതിയിരുന്നില്ല. എല്ലാം ഒരു ഡെസ്റ്റിനി ആയിരിക്കും. ഞാനും സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. എങ്ങനെയൊക്കെയോ അത് സംഭവിച്ചതാണ്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം വിസ്മയങ്ങളാണ്. ഞാൻ എന്റെ മകൾക്ക് പേരിട്ടതും വിസ്മയ എന്നാണെന്നും mohanlal പറഞ്ഞു. താൻ ആദ്യമായി സിനിമയിൽ അഭിനയിക്കാൻ വന്ന 48 വർഷങ്ങൾക്ക് ശേഷമാണ് മകളുടെ അരങ്ങേറ്റമെന്ന് mohanlal പറഞ്ഞു. pranavmohanlal നായകനായ DS ഇറെ എന്ന സിനിമയുടെ റിലീസ് ദിനം കൂടിയായതിനാൽ മകൾക്കും മകനും ഒരേ ദിവസം സിനിമാപരമായ വലിയ കാര്യങ്ങൾ സംഭവിച്ചതിന്റെ സന്തോഷവും mohanlal പങ്കുവച്ചു. വിസ്മയയുടെ അരങ്ങേറ്റ ചിത്രമായ തുടക്കത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയാണ്. ഈ സന്തോഷ വാർത്തയും mohanlal വേദിയിൽ പങ്കുവയ്ക്കുകയും ആശിഷിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിക്കുകയും ചെയ്തു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സമയത്ത് ഞാൻ എന്റെ കാര്യം ഓർക്കുകയാണ്. ഞാൻ ആദ്യമായി സിനിമയിൽ അഭിനയിക്കാൻ വന്നത് അത് 48 വർഷങ്ങൾക്ക് മുൻപാണ്. പക്ഷെ അന്നൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അഭിനയിക്കാൻ വന്നു, അഭിനയിച്ചു പോകുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഡീഷന് പോയ കാര്യമൊക്കെ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എന്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കും എന്ന്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള സ്വകാര്യതയുണ്ട്, അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാൻ. വളരെ കാലത്തിന് ശേഷം ഒരു സിനിമയിൽ അഭിനയിക്കാൻ അപ്പുവിന് തോന്നി. ഞാൻ 6ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മികച്ച നടനാകുന്നത്. അതുപോലെ തന്നെ 6ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അപ്പു മികച്ച നടനാകുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തും ഞാൻ മികച്ച നടനായി. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അപ്പുവും മികച്ച നടനായി. മായയും സ്കൂളിൽ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ച മികച്ച നടിക്കുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സിനിമയിൽ അഭിനയിക്കണമെന്നോ ഒരു നടനാകണമെന്നോ ഒന്നും ആഗ്രഹിച്ച ഒരാളല്ല. അതൊക്കെ കാലത്തിന്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ ഒരു സിനിമാ നടനാക്കിയതും ഇത്രയും കാലം എന്റെ ഒപ്പം നിന്നതും. അതുപോലെ കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു നിയോഗമുണ്ടാകും. ഇതൊക്കെ കാലത്തിന്റെ നിയോഗമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമെന്നും mohanlal പറഞ്ഞു. പെട്ടെന്നൊരു ദിവസം മായയ്ക്കും ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞു. അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതേ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഞങ്ങൾക്ക് അതിന്റെ സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. വളരെ വർഷങ്ങളായി അത് നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനിയുണ്ട്. ആന്റണി പെരുമ്പാവൂരുണ്ട്. അങ്ങനെ ഒരു വലിയ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഒരു കഥ കിട്ടി. അതിൽ കുട്ടി അഭിനയിക്കാൻ പോവുകയാണ്. ആ സിനിമയുടെ പേര് തന്നെ തുടക്കമെന്നാണ്. സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നും mohanlal പറഞ്ഞു.
അതൊരു ഭാഗ്യമാണ്. ഭാഗ്യമെന്ന വാക്കിലുപരി നമ്മളെ പിന്തുണയ്ക്കാൻ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ടാകണം. എനിക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു. എന്റെ സഹപ്രവർത്തകർ, എന്റെ ഒപ്പം അഭിനയിച്ചവർ, എന്റെ സംവിധായകർ, നിർമ്മാതാക്കൾ, തിരക്കഥാകൃത്തുകൾ, എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കുന്നവർ, എന്റെ വീഴ്ചയിലുമൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ വലിയൊരു സംഘത്തിന്റെ കൂടെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അല്ലാതെ തനിച്ച് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല എന്നും mohanlal പറഞ്ഞു. എത്ര നല്ല അഭിനയമാണെങ്കിലും അയാൾക്കൊരു നല്ല പ്ലാറ്റ്ഫോം കിട്ടണം, നല്ല സ്ക്രിപ്റ്റ് കിട്ടണം, നല്ല സഹപ്രവർത്തകരെ കിട്ടണം. അത്തരത്തിൽ ആ കുട്ടിക്ക് ഒരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ അപ്പുവിന്റെ കാര്യവും, അപ്പുവിന്റെ ഒരു സിനിമ ഇന്ന് റിലീസാവുകയാണ്. അത് വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച കാര്യമാണ്. ഒരു അച്ഛനെന്ന നിലയിലും ഒരു നടനെന്ന നിലയിലും സിനിമാ മേഖലയുടെ പേരിലും ഞാൻ അവരെ രണ്ടുപേരെയും ആശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു സ്നേഹപൂർവ്വം. ആന്റണിയുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായയും സിനിമയിൽ വരണമെന്നുള്ളത്. എന്നാൽ അതിപ്പോൾ സാധിച്ചുവെന്നും mohanlal പറഞ്ഞു. ഒരാളെ സിനിമയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് പരിമിതികളുണ്ടെന്നും എന്നാൽ അവർ തന്നെയാണ് അതിന് കഴിവുണ്ടെന്ന് തെളിയിക്കേണ്ടത്. സ്വന്തമായി കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനമായി മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. അങ്ങനെയാണ് ആദി എന്നൊരു സിനിമ അപ്പുവിനെ വെച്ച് ആദ്യമായി antonyperumbavoor എടുക്കാൻ തീരുമാനിച്ചത്. ഇതുപോലെ തന്നെയാണ് അപ്പുവിന്റെയും തുടക്കം. എന്തായാലും വളരെ സന്തോഷം. ഇവിടെ എത്തിയ എല്ലാവരോടും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നുവെന്നും mohanlal പറഞ്ഞു. ഞാൻ ഒരാളെ കൂടി ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവുകയാണ്. ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണത്. മറ്റാരുമല്ലാതെ ആന്റണിയുടെ മകനാണ്. അദ്ദേഹം അവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇതൊരു കുടുംബ ചിത്രമായി മാറി എന്നുള്ളതാണ് സന്തോഷം. ഇതും വളരെ ആകസ്മികമായി നടന്ന കാര്യമാണ്. ഈ സിനിമ എഴുതി വന്നപ്പോൾ ഇതിലൊരു കഥാപാത്രം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. കഴിഞ്ഞ ഒരു സിനിമയിൽ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ചെറിയൊരു റോൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മോൻ ഇപ്പോൾ ദുബായിലാണ്. വളരെ നല്ല ഒരു ഫുട്ബോൾ കളിക്കാരനാണ്. ആയോധനകല ഒക്കെ ചെയ്യുന്ന ആളാണ്. വളരെ നല്ല ഒരു പയ്യനാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരാളാണ് ആശിഷ്. ഈ ഗുണങ്ങളൊക്കെ സിനിമയിൽ അഭിനയിക്കാനുള്ള യോഗ്യതയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ അതൊക്കെ ഇതിന് മുതൽക്കൂട്ടാകും. അങ്ങനെ അദ്ദേഹവും ഒരു ലീഡ് റോൾ ഈ സിനിമയിൽ ചെയ്യുന്നുണ്ട്. ആന്റണി എന്നോട് ചോദിച്ചു, സാറേ ഇത് ആളുകളെ അറിയിക്കണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായും അറിയിക്കണം. എന്തായാലും കുറച്ചു കഴിയുമ്പോൾ എല്ലാവരും അറിയും. ആന്റണിക്കും അതിന്റെ ഒരു അഭിമാനമുണ്ട്. മോനും എന്റെ എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹവും അറിയിക്കുന്നു. എന്റെ കുടുംബത്തിന്റെയും സിനിമാ മേഖലയിലൂടെയും എല്ലാ ആശംസകളും മോനുണ്ടാകും. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഭാഗ്യമുണ്ടാകട്ടെ, നല്ല സഹപ്രവർത്തകർ ഉണ്ടാകട്ടെ, നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ. ഇവിടെ എത്തി ഞങ്ങളുടെ കുട്ടികളെ അനുഗ്രഹിച്ചതിന് ഒരിക്കൽ കൂടി എല്ലാവരോടും എല്ലാവരോടും നന്ദി പറയുന്നുവെന്നും mohanlal പറഞ്ഞു. അതേസമയം പൂജാ ചടങ്ങിൽ നിന്നുള്ള സുചിത്ര മോഹൻലാലിന്റെ വാക്കുകളും ശ്രദ്ധ നേടുകയായിരുന്നു. തന്റെ മക്കൾ രണ്ടുപേരും സിനിമയിൽ എത്തുമെന്ന് വിചാരിച്ചിരുന്നില്ലെന്നും ഈ വർഷം തങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നും സുചിത്ര പറഞ്ഞു.
mohanlal ഇന്റെ ഭാര്യ എന്നതിനേക്കാൾ വിസ്മയയുടെ അമ്മ എന്ന രീതിയിലല്ലേ എനിക്ക് അവളെ ഉപദേശിക്കാൻ പറ്റുകയുള്ളൂ. പറയാനുള്ളതെല്ലാം ഞാൻ ആദ്യമേ അവളോട് പറഞ്ഞിട്ടുണ്ട്. വളരെ അഭിമാനം തോന്നുന്ന നിമിഷമാണ് എനിക്ക്. തുടക്കമെന്ന സിനിമയിലൂടെ എന്റെ മകൾ സിനിമ എന്ന ലോകത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത്. അപ്പുവും മായയും വളരെ ചെറുതായിരിക്കുമ്പോൾ വീട്ടിലൊരു ഹോം ഫിലിം ചെയ്തിരുന്നു, ആൻഗിറി മായ. അതിൽ അപ്പു സംവിധായകനും നടനുമാണ്. മായ മെയിൻ ക്യാരക്ടർ ചെയ്യും. ഞാൻ ക്യാമറയുടെ പിന്നിലായിരുന്നു. അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല രണ്ട് പിള്ളേരും സിനിമയിലേക്ക് എത്തുമെന്ന്. ഈ കൊല്ലം തന്നെ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ചേട്ടന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു. അപ്പുവിന്റെ DS ഈറെ റിലീസാണ്. എല്ലാ കൊല്ലവും പടം വരുന്നുണ്ട്. എങ്കിൽ അപ്പുവിന്റെ കാര്യത്തിൽ അതൊരു പ്രധാന ദിവസമല്ല. പക്ഷേ ഇവൻ 2 കൊല്ലത്തിൽ ഒരു പടമാണ് ചെയ്യുന്നത്. DS ഈറെ ടീമിനെയും അഭിനന്ദിക്കുകയാണ് ഈ വേളയിൽ. ജൂഡായിട്ട് 2-3 കൊല്ലം മുന്നേ സംസാരിച്ചിരുന്നു. ജൂഡ് 2 കഥകൾ കൊണ്ടുവന്നു. അത് നമുക്ക് വർക്കായില്ല. പിന്നെ തുടക്കം സിനിമ കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടമായി. ഞാൻ ആന്റണിയോട് ഈ കാര്യം പറഞ്ഞു. കഥ കേട്ടപ്പോൾ ആന്റണി ചോദിച്ചു, ചേച്ചി ആരാണിത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ ആന്റണിയോട് പറഞ്ഞു, എന്ത് ചോദ്യമാണ് ഇത്, ആന്റണി തന്നെ ആശീർവാദ് സിനിമാസ് ചെയ്യുമെന്ന്. തുടക്കം സിനിമയിലെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വിജയം ആശംസിക്കുന്നുവെന്നും suchithramohanlal പറഞ്ഞു. അതേസമയം mohanlal ഇന്റെ മകൾ vismayamohanlal അരങ്ങേറ്റം കുറിക്കുന്ന തുടക്കമെന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് നിർമ്മാതാവ് antonyperumbavoorിന്റെ മകൻ ആശിഷ് ആന്റണി പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടി. ഇരു കുടുംബങ്ങൾക്കിടയിലുള്ള ആത്മബന്ധം ഓർത്തെടുത്ത് വിസ്മയുടെ ആദ്യ ചിത്രത്തിന്റെ പൂജാവേളയിൽ സംസാരിക്കവെയാണ് ആശിഷ് തന്റെ സന്തോഷം പങ്കുവച്ചത്. വിസ്മയയുടെ അരങ്ങേറ്റ ചിത്രത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനെ ആശിഷ് വിശേഷിപ്പിച്ചത് ജീവിതത്തിൽ സംഭവിക്കാനുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ കാര്യം എന്നാണ്. വളരെ സന്തോഷം. ലാലങ്കിളിന്റെ കുടുംബവും എന്റെ കുടുംബവും ആദ്യം മുതൽ തന്നെ ഒരു കുടുംബമാണ്. അതൊരു വലിയ അനുഗ്രഹമായാണ് ഞാൻ കാണുന്നത്. ഇതിനോടകം ഇപ്പോൾ മായ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു ഭാഗമാകാൻ കഴിയുക എന്നത് എന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. ഈ ഒരു അവസരം തന്ന ജൂഡേട്ടനും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി ചേട്ടാ. എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഒപ്പമുണ്ടാകണം. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നുവെന്നും ആശിഷ് ആന്റണി പറഞ്ഞു. antonyperumbavoorിന്റെ മകൻ ആശിഷ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാനിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്താണ് ആശിഷ് പ്രത്യക്ഷപ്പെട്ടത്. നേര് സിനിമയിലൂടെ സഹനിർമ്മാതാവായാണ് ആശിഷ് ജോ ആന്റണി സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. നേര് സിനിമയുടെ ഇതര ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ സിനിമയുടെ റീമേക്ക് നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും മകൻ ആശിഷ് ജോ ആന്റണിയും ചേർന്നായിരുന്നു. നേരത്തെ mohanlal സംവിധാനം ചെയ്ത ബറോസിന്റെ രാജ്യാന്തര വിതരണവും ആശിഷാണ് നേരിട്ട് നടത്തിയത്. ഫാസ്റ്റ് ഫിലിംസും ആശിഷ് ജോ ആന്റണിയുടെ ആശീർവാദ് സിനിമാസ് കമ്പനിയുമായി ചേർന്നായിരുന്നു ബറോസിന്റെ രാജ്യാന്തര വിതരണം നടത്തിയത്.